അപ്രതീക്ഷിതമായ പക്ഷാഘാതം മൂലം മരിച്ച മാർപ്പാപ്പയ്ക്ക് അനാവശ്യമായ വേദന സഹിക്കേണ്ടി വന്നില്ലെന്ന് അദ്ദേഹത്തിന്റെ മെഡിക്കൽ സംഘം അറിയിച്ചു. റോമിലെ ജെമല്ലി ആശുപത്രിയിലെ സെർജിയോ അൽഫേരി എന്ന ഡോക്ടറാണ് മാർപ്പാപ്പ ആശുപത്രിയിൽ കഴിയവേ അദ്ദേഹത്തിന്റെ ചികിത്സയ്ക്ക് മേൽനോട്ടം വഹിച്ചത്. അടിയന്തരമായി വത്തിക്കാനിലേക്ക് വരാൻ ആവശ്യപ്പെടുന്ന ഫോൺ കോൾ തിങ്കളാഴ്ച പുലർച്ചെയാണ് എനിക്ക് ലഭിച്ചത്. ഇരുപത് മിനിറ്റ് വൈകിയാണ് ഞാൻ അവിടെ എത്തിയത്. മുറിയിൽ പ്രവേശിച്ചപ്പോൾ അദ്ദേഹം കണ്ണു തുറന്ന് കിടക്കുന്നതാണ് കണ്ടത്. ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് ഉറപ്പാക്കിയ ശേഷം വിളിക്കാൻ ശ്രമിച്ചപ്പോൾ പ്രതികരിച്ചില്ലെന്ന് ഡോക്ടർ ഇറ്റലിയിലെ ഒരു മാധ്യമത്തോട് പറഞ്ഞു. ഒപ്പമുള്ള ചിലർ മാർപ്പാപ്പയെ ആശുപത്രിയിലേക്ക് മാറ്റുന്നതിനെക്കുറിച്ച് പറഞ്ഞെങ്കിലും പോകുന്ന വഴിക്ക് മരണം സംഭവിക്കുമായിരുന്നു എന്നാണ് ഡോക്ടർ പറഞ്ഞത്. ആശുപത്രിവാസത്തിന് ശേഷം മറ്റ് ഡോക്ടർമാർ മാർപ്പാപ്പയ്ക്ക് രണ്ടു മാസത്തെ വിശ്രമം നിർദ്ദേശിച്ചിരുന്നു. കഠിനമല്ലാത്ത ജോലികൾ ചെയ്യുന്നതും ചികിത്സയുടെ ഭാഗമായിരുന്നു. കഴിഞ്ഞ പതിനേഴിന് തടവുകാരെ സന്ദർശിച്ചതിൽ സന്തോഷവാനായിരുന്നുവെങ്കിലും പെസഹായ്ക്ക് അവരുടെ പാദങ്ങൾ കഴുകാൻ കഴിയാത്തതിൽ അദ്ദേഹത്തിന് വിഷമമുണ്ടായിരുന്നുവെന്നും ഡോക്ടർ പറയുന്നു.